ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമാണ്. നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയെ നമ്മൾ സംരക്ഷിക്കുന്നുവെന്ന് അവകാശപ്പെടുമ്പോഴും നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയുടെ താളം തെറ്റുന്ന അവസ്ഥയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആദ്യം മനുഷ്യൻ മൃഗങ്ങളോടൊപ്പം ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ അവനെ ആക്രമിക്കാനായിട്ടൊരു കടുവ വരുന്നു, അല്ലെങ്കിൽ ഒരു വലിയ ജീവി വരുന്നു. ആ ജീവി വരുമ്പോൾ അവൻ ഓടുന്നു, അവന് രക്ഷപ്പെടണം. അത് എല്ലാ ജീവജാലങ്ങൾക്കും നൈസർഗികമായിട്ടുണ്ട്.
അതെ അതെ, ഓക്കെ ഓക്കെ
അപ്പോൾ ഈ രക്ഷപ്പെടാൻ വേണ്ടി അവൻ അന്ന് കാണുന്നത് ധാരാളം വള്ളികളുള്ള ശാഖകളുള്ള ഒരു വലിയ ആൽമരത്തിലേക്ക് അവൻ ചാടിക്കയറുന്നു എന്ന് വിചാരിക്കുക.
ഓക്കെ ഓക്കെ
അവൻ രക്ഷപ്പെടാൻ മാർഗങ്ങൾ, അവൻ വളരെ പെട്ടെന്ന് മുകളിലേക്ക് കയറുന്നു.
ഓക്കെ
ഈ ജീവിക്ക് മുകളിലേക്ക് കയറാൻ കഴിയുന്നില്ല. അത് അടിയിൽ നിന്ന് നോക്കുന്നു, ഇവനെ പിന്നെ കാണുന്നില്ല, മറയുന്നു.
okay
അങ്ങനെ വന്നപ്പോൾ തിരിച്ചു വരുമ്പോൾ അവൻ എന്ത് ചെയ്യുന്നു? ഈ മരത്തെ സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്, അവൻ്റെ ആവശ്യമാണ്, ഈ മരത്തെ നമുക്ക് ആവശ്യമാണ്.
അവൻ്റെ ആവശ്യം. Okay okay okay
അങ്ങനെയാണ് ഈ ഒരു കൾച്ചർ വരുന്നത്.
okay okay ഇത്രയും നാൾ നമ്മൾ നടത്തിയ ആ പരിസ്ഥിതി ദിനാചരണം സക്സസ്ഫുൾ ആയിരുന്നുവെങ്കിൽ ചൂരൽമലയിൽ ആ അപകടം നടക്കുമായിരുന്നു.
totemism എന്നൊരു കൾച്ചറാണ്. അത് നല്ല ചോദ്യമാണല്ലോ, അതിന് ഉത്തരവാദി തന്നെയുണ്ട്. നമ്മൾ എവിടെയെല്ലാം ചെടികൾ വച്ചു, ആ ചെടികളെല്ലാം വേരുകൾ ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങി. ആഴ്ന്നിറങ്ങിയെങ്കിൽ മണ്ണൊലിക്കാതെ നിൽക്കൂലേ?